Little kites tech ക്വിസിന് വേണ്ടിയിട്ട് പാഠപുസ്തകം ആസ്പദമാക്കിയുള്ള ചോദ്യോത്തരങ്ങളുടെ രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, സ്ക്രൈബ്സ് പ്രധാനമായും ഉപയോഗിക്കുന്നത് എന്തിനാണ് എന്നതാണ്. ഡെസ്ക് ടോപ്പ് പബ്ലിഷിങ്ങിന് വേണ്ടിയിട്ടാണ് സ്ക്രൈബ്സ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. പൈത്തൺ ഫയലുകളുടെ എക്സ്റ്റൻഷൻ ഏതാണ്? PY എന്നതാണ് പൈത്തൺ ഫയലുകളുടെ എക്സ്റ്റൻഷൻ. ഇതാണ് പൈത്തണിന്റെ ലോഗോ എന്ന് പറയുന്നത്. പൈത്തൺ ഒരു ഹൈ ലെവൽ ലാംഗ്വേജാണ്. 1990-ൽ ഗൈഡോ വാൻറോസിന്റെ നേതൃത്വത്തിലാണ് പൈത്തൺ ലാംഗ്വേജ് വികസിപ്പിച്ചെടുത്തത്. ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന വിവരങ്ങളുടെ കൂട്ടം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഡിജിറ്റൽ ഫുട്ട് പ്രിൻ്റ് എന്നതാണ്, ട്രേസ് ഓഫ് ഇൻഫർമേഷൻ എന്നതാണ് ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന വിവരങ്ങളുടെ കൂട്ടം അറിയപ്പെടുന്നത്. ഒരു കമ്പ്യൂട്ടറിലേക്കോ നെറ്റ്വർക്കിലേക്കോ ഉള്ള കടന്നുകയറ്റത്തിന് പറയുന്ന പേര് എന്ത്? ഹാക്കിംഗ് എന്നാണ് ഒരു കമ്പ്യൂട്ടറിലേക്കോ നെറ്റ്വർക്കിലേക്കോ ഉള്ള കടന്നുകയറ്റത്തിന് പറയുന്നത്. അടുത്ത ചോദ്യം, ക്രിപ്റ്റോഗ്രഫി എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുന്ന ഡിജിറ്റൽ കറൻസി അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ക്രിപ്റ്റോ കറൻസി ആണ് ക്രിപ്റ്റോഗ്രഫി എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുന്ന ഡിജിറ്റൽ കറൻസി. ഒരു വെബ് പേജ് ഡിസൈൻ ചെയ്യുമ്പോൾ അതിലെ കോഡുകളെ വിവിധ ഭാഗങ്ങളാക്കി ഡിവൈഡ് ചെയ്യുന്നതിനായി ഏറ്റവും സൗകര്യപ്രദമായി ഉപയോഗിക്കുന്ന ടാഗ് ഏതാണ്? DIV tag, അതായത് ഡിവിഷൻ ടാഗാണ് വെബ് പേജ് ഡിസൈൻ ചെയ്യുമ്പോൾ ഡിവൈഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. കാസ്കേഡിംഗ് സ്റ്റൈൽ ഷീറ്റുകളുടെ ഫയൽ എക്സ്റ്റൻഷൻ എന്താണ്? .css എന്നതാണ് കാസ്കേഡിംഗ് സ്റ്റൈൽ ഷീറ്റുകളുടെ ഫയൽ എക്സ്റ്റൻഷൻ. സിൻഫിഗ് സ്റ്റുഡിയോയിൽ ഡീഫോൾട്ടായി FPS സജ്ജീകരിച്ചിരിക്കുന്നത് എത്ര സമയത്തേക്കാണ്? 5 സെക്കൻഡ്സിലേക്കാണ് സിൻഫിഗ് സ്റ്റുഡിയോയിൽ ഡീഫോൾട്ടായി FPS സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മൾ നിർമ്മിച്ച ഒരു ചലച്ചിത്രം ഇന്റർനെറ്റിൽ പങ്കുവയ്ക്കാൻ ഏത് വെബ്സൈറ്റാണ് ഉപയോഗിക്കുന്നത്? Vimeo.com എന്ന വെബ്സൈറ്റാണ് നിർമ്മിച്ച ഒരു ചലച്ചിത്രം ഇന്റർനെറ്റിൽ പങ്കുവയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കാൻ അനുയോജ്യമായ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഏതാണ്? ലിബ്രെ ഓഫീസ് റൈറ്ററാണ് പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കാൻ അനുയോജ്യമായ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. സ്വതന്ത്ര സോഫ്റ്റ്വെയർ നിർമ്മിക്കുന്നതിന് ലോകത്തെമ്പാടുമുള്ള പ്രോഗ്രാമർമാരോട് ആദ്യമായി ആഹ്വാനം ചെയ്തത് ആരാണ്? റിച്ചാർഡ് മാത്യു സ്റ്റാൾമാനാണ് സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്.
കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളുടെ നിർദ്ദേശങ്ങൾ എഴുതിയ അവസ്ഥയിലുള്ള രൂപത്തെ വിളിക്കുന്നത് എന്താണ്? സോഴ്സ് കോഡ് എന്നതാണ് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളുടെ നിർദ്ദേശങ്ങൾ എഴുതിയ അവസ്ഥയിലുള്ള രൂപത്തെ നമ്മൾ വിളിക്കുന്നത്. ഒരു ഡേറ്റാബേസുമായി സംവദിക്കുന്ന ക്വറി ലാംഗ്വേജായ MySQLൻ്റെ പൂർണ്ണരൂപം എന്താണ്? My structured query language എന്നാണ് ഒരു ഡേറ്റാബേസുമായി സംവദിക്കുന്ന MySQLൻ്റെ പൂർണ്ണരൂപം. ഒരു ഡേറ്റാബേസിൽ ഓരോ റെക്കോർഡും തിരിച്ചറിയുന്നത് എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? പ്രൈമറി കീ അടിസ്ഥാനമാക്കിയാണ് ഒരു ഡേറ്റാബേസിൽ ഓരോ റെക്കോർഡും തിരിച്ചറിയുന്നത്. ഇങ്ക്സ്കേപ്പ് സോഫ്റ്റ്വെയറിൽ വരച്ചിട്ടുള്ള എല്ലാ ചിത്രങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു PNG file ലഭിക്കുന്നതിന് എക്സ്പോർട്ട് ജാലകത്തിലെ ഏത് സൗകര്യമാണ് ഉപയോഗിക്കേണ്ടത്? ഡ്രോയിങ് സൗകര്യമാണ് ഉപയോഗിക്കേണ്ടത്. സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ ഒരു ചിത്രത്തിൻ്റെ രൂപഭാവങ്ങൾ മെച്ചപ്പെടുത്തുകയോ മാറ്റുകയോ ചെയ്യുന്ന പ്രക്രിയ അറിയപ്പെടുന്നത്? ഇമേജ് എഡിറ്റിംഗ് എന്നാണ് സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ ചിത്രത്തിൻ്റെ രൂപഭാവങ്ങൾ മെച്ചപ്പെടുത്തുകയോ മാറ്റുകയോ ചെയ്യുന്ന പ്രക്രിയ. ഗ്രാഫിക് ഡിസൈനിങ് ജോലികൾക്ക് വളരെയധികം സഹായകമായ ജിമ്പിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ന്യൂ ഇമേജ് മാനിപ്പുലേഷൻ പ്രോഗ്രാം എന്നതാണ് ജിമ്പ് എന്നതിൻ്റെ പൂർണ്ണരൂപം. വിൽബർ, അതായത് ജിമ്പിൻ്റെ ഔദ്യോഗിക ചിഹ്നമാണ് വിൽബർ. ഈ ലോഗോ 1997 സെപ്റ്റംബർ 25-ന് ട്യൂമസ് ഗുസ്മാനൻ എന്ന ഫിൻലൻഡുകാരൻ ജിമ്പിൽ തന്നെ തയ്യാറാക്കിയതാണ്. ഈ ഒരു ലോഗോ not ചെയ്ത് വയ്ക്കുക. ജിമ്പിൻ്റെ പ്രോജക്റ്റ് ഫയൽ ഫോർമാറ്റ് ഏതാണ്? XCF എന്നതാണ് ജിമ്പിൻ്റെ പ്രോജക്റ്റ് ഫയൽ ഫോർമാറ്റ്. കീബോർഡ് ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാതെ തന്നെ ഡോക്യുമെൻറ്റിൻ്റെ ഉള്ളടക്കം കമ്പ്യൂട്ടറിലേക്ക് ഇൻപുട്ട് ചെയ്യുന്ന OCR എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ എന്നതാണ് OCR എന്നതിൻ്റെ പൂർണ്ണരൂപം. ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് മാതൃകയിൽ കോഡ് ബ്ലോക്കുകൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ തയ്യാറാക്കുന്ന രീതി? ബ്ലോക്ക് പ്രോഗ്രാമിംഗ് എന്നതാണ് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് മാതൃകയിൽ കോഡ് ബ്ലോക്കുകൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ തയ്യാറാക്കുന്ന രീതി അറിയപ്പെടുന്നത്. നന്മയ്ക്കും തിന്മയ്ക്കും ഉപയോഗിക്കാവുന്ന വിവരങ്ങളുടെ പരസ്പര ബന്ധിത സഞ്ചയമാണ് ഇൻ്റർനെറ്റ്. മാനവരാശിയുടെ പുരോഗതിക്ക് മാത്രമായി അത് ഉപയോഗിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന് പറഞ്ഞത് ആരാണ്? സ്റ്റീഫൻ വില്യം ഹോക്കിങ്ങിൻ്റേതാണ് ഈ വാക്കുകൾ. 1995-ൽ ആദ്യത്തെ വിക്കിയായ വിക്കി വിക്കി വെബ് സൃഷ്ടിച്ചത് ആരാണ്? വാർഡ് കണ്ണിങ്ഹാമാണ്, അതായത് അമേരിക്കൻ പ്രോഗ്രാമറാണ് ആദ്യത്തെ വിക്കിയായ വിക്കി വിക്കി വെബ് സൃഷ്ടിച്ചത്.
കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളുടെയും സഹകരണത്തോടെ സൃഷ്ടിക്കുകയും വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വിദ്യാലയ വിജ്ഞാന കോശം ഏതാണ്? സ്കൂൾ വിക്കിയാണ് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളുടെയും സഹകരണത്തോടെ സൃഷ്ടിച്ച വിദ്യാലയ വിജ്ഞാനകോശമെന്ന് അറിയപ്പെടുന്നത്. ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ഇലക്ട്രോണിക് മെയിൽ എന്നതിൻ്റെ ചുരുക്കരൂപമാണ് ഇമെയിൽ. അർപ്പാനെറ്റ് എന്ന നെറ്റ്വർക്കിലൂടെയാണ് ഇമെയിലിൻ്റെ ആദ്യ രൂപം പ്രസക്തമായത്. ചോദ്യം ഇതാണ്, ഇമെയിലിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.